മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 35-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter 18 verse 35. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ജനറൽ ദേ ഫീൽഡ് സമർത്ഥനായ ഒരു ഗണിതശാസ്ത്രജ്ഞനായി. ലോഗരിതത്തിൽ അദ്ദേഹത്തിന് അതീവ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഗണിതശാസ്ത്ര ശാഖയിലെ ഈ വിഭാഗത്തെക്കുറിച്ച് വിശദമായി പഠിച്ച് ബഹുഗ്രന്ഥം രചിക്കുവാനൊരു ഫീൽഡ് തീരുമാനിച്ചു. 2.5 പതിറ്റാണ്ടോളം കഷ്ടപ്പെട്ട അദ്ദേഹം ലോകാരിതത്തിൽ പിൽക്കാലത്ത് മഹാത്ഭുതമായി മാറേണ്ട ഒരു ഗ്രന്ഥം രചിച്ചു. കഠിന തപസ്യയിലൂടെ പൂർത്തീകരിച്ചതായിരുന്നു ആ ഗ്രന്ഥം. ചില സംഖ്യകളുടെ ഗണിത രൂപങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ രാവ് പകലാക്കി മാറ്റേണ്ടി വന്നു. വിശ്രമവും ഭക്ഷണവും ഉപേക്ഷിക്കേണ്ടിയും വന്നു. ദേഫീൽഡ് താനെഴുതി തയ്യാറാക്കിയ ഗണിതശാസ്ത്ര പഠനങ്ങൾ സൂട്ട് കേസിനുള്ളിലാക്കി കൂടെ കൊണ്ടു നടന്നു. എവിടെയും അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായി ഈ സൂട്ട് കേസ് കൂടെ ഉണ്ടാവും. ഒരു അമൂല്യ വസ്തുവായി അദ്ദേഹം സൂക്ഷിച്ചു. പക്ഷേ രണ്ട് തസ്കരന്മാർ ഈ സമയത്തെല്ലാം അദ്ദേഹത്തെ അനുധാവനം ചെയ്യുന്നുണ്ടായിരുന്നു. ബാഗിന്റെ സംരക്ഷണം അദ്ദേഹം കർക്കശമാക്കുന്നത് കണ്ടതോടെ അതിലെന്തോ വിലപിടിച്ച വസ്തുവുണ്ടെന്ന ധാരണ അവരിൽ ശക്തമായി. ഒരിക്കൽ തിരക്ക് കുറഞ്ഞ വഴിയിൽ ദേഫീൽഡ് ബാഗ് നിലത്തൊന്ന് വെച്ചതേയുള്ളൂ, തസ്കരന്മാരത് അപ്പോൾ തന്നെ തട്ടി പറിച്ചു കടന്നു. നടുങ്ങി തെറിച്ചുപോയ ദേഫീൽഡ് കവർച്ചക്കാരെ അന്വേഷിച്ച് നാലുപാടും ഓടി. തന്റെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായ ഗണിതശാസ്ത്ര രേഖകൾ കൈമോശം വന്നുവെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ജനസമൂഹം ചിരിച്ചു. തന്റെ കാശൊന്നും പോയില്ലല്ലോ എന്നായിരുന്നു അവരുടെ ന്യായം. ആ കടലാസുകൾ കവർച്ചക്കാർ ചീന്തി എറിയുമെന്നും ആ കണക്കുകൾ കൊണ്ട് അവർക്ക് യാതൊരു നേട്ടവുമില്ലെന്നും അറിയാമായിരുന്ന ദേഫീൽഡ് പല സ്ഥലത്തും അന്വേഷണം വ്യാപിപ്പിച്ചു. നിരാശ മാത്രമായിരുന്നു ഫലം. ഒടുവിൽ കള്ളന്മാരോട് ക്ഷമിച്ചിട്ട് മറ്റൊന്നെഴുതാൻ ആത്മാവ് ദേഫീൽഡിനെ തോന്നിപ്പിച്ചു.
തോന്നൽ ശക്തമായതോടെ മറ്റൊന്ന് എഴുതാൻ തന്നെ തീരുമാനിച്ചു. കള്ളന്മാരുടെ ഹൃദയത്തിൽ ക്ഷമിച്ചതായി ദൈവസന്നിധിയിൽ അദ്ദേഹം ഏറ്റുപറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ സ്മൃതിമണ്ഡലം വിടർന്നു. മറന്നുപോകാതെ ഓരോ കാര്യങ്ങളും പേപ്പറിലേക്ക് പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നേരത്തെ 25 വർഷം കൊണ്ട് തയ്യാറാക്കിയ ആദ്യ കൈയെഴുത്ത് പ്രതിയേക്കാളും മനോഹരമായി മറ്റൊന്ന് 4 മാസം കൊണ്ട് പൂർത്തീകരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തസ്കരന്മാരുടെ ഹൃദയത്തിൽ ക്ഷമിച്ചതുകൊണ്ടാണ് രണ്ടാമതൊന്നുകൂടി എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചത്. അതാണ് ക്ഷമയുടെ മഹത്വം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.